കണ്ണൂരിൽ എംഎൽഎ എം. വിജിനുമായി വാക്കേറ്റമുണ്ടായ സംഭവത്തിൽ എംഎൽഎയെ അറിയില്ലായിരുന്നുവെന്ന് എസ്ഐ പി.പി. ഷമീലിന്റെ മൊഴി. എംഎൽഎ ആണെന്ന് മനസ്സിലായില്ലെന്ന് പിങ്ക് പോലീസും മൊഴി നൽകി. എംഎൽഎയുടെ പേര് ചോദിച്ചത് എസ്ഐ പറഞ്ഞിട്ടാണെന്ന് വനിതാ പോലീസ് പറയുന്നു. അതേസമയം എസ്ഐക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിലുറച്ചു നിൽക്കുകയാണ് വിജിൻ എംഎൽഎ. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ കലക്ടറേറ്റിലേക്കു നടത്തിയ മാർച്ചിനിടെയാണ് എസ്ഐയും എംഎൽഎയും കൊമ്പുകോർത്തത്. സുരേഷ് ഗോപി സ്റ്റൈൽ ഇങ്ങോട്ടെടുക്കേണ്ടെന്നും പിണറായി വിജയൻ പോലീസിന് നാണക്കേടുണ്ടാക്കരുതെന്നും എംഎൽഎ എസ്ഐയോട് പറഞ്ഞു. എസ്ഐ ഷമീലിൽ നിന്നുമുണ്ടായത് മോശമായ പെരുമാറ്റമാണെന്ന് പിന്നീട് വിജിൻ എംഎൽഎ പറഞ്ഞു. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.